നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു പോരാട്ടമാണ് നമ്മൾ കണ്ടത്! സാന്റിയാഗോ ബെർണാബുവില് റയൽ മാഡ്രിഡും Manchester City യും തമ്മിലുള്ള കിടിലൻ മത്സരം, 3-3-ന്റെ സമനില. കളി കഴിഞ്ഞിട്ട് Ancelotti കൃത്യമായിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു കളി ഞങ്ങൾ ഈ സീസണിൽ കളിച്ചിട്ടില്ല, അത്രയധികം പ്രഷർ ഉണ്ടായിരുന്നു എന്ന്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, "This game was different from all our other games." ഞങ്ങളുടെ മറ്റെല്ലാ കളികളിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഈ കളി. ഇങ്ങനെ ഞങ്ങൾ ഇതിനു മുമ്പ് കളിച്ചിട്ടില്ല. അത്രയധികം പ്രഷർ ഈ ഒരു കളിക്കുണ്ടായിരുന്നു. ഇതൊരു നല്ല മത്സരമായിരുന്നു, വളരെ ഈക്വൽ ആയിട്ടുള്ള മത്സരമായിരുന്നു. ഞങ്ങൾ നല്ല രൂപത്തിൽ കോമ്പീറ്റ് ചെയ്തു. ഞങ്ങൾ വളരെ ബാഡ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്, പക്ഷേ then നല്ല രൂപത്തിലേക്ക് മാറി. എങ്കിലും അവസാനമായി എനർജിയൊക്കെ നഷ്ടപ്പെടുന്ന സമയത്ത് ഞങ്ങൾ വേഴ്സായിട്ട് മാറിയിട്ടുമുണ്ട്. അവർ രണ്ട് മനോഹരമായിട്ടുള്ള ഗോളുകൾ സ്കോർ ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഈ മത്സരം വിജയിക്കാമായിരുന്നു, എന്നാൽ തോൽക്കാമായിരുന്നു. രണ്ട് തരത്തിലും സംഭവിക്കാവുന്ന ഒരു മത്സരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു റിസൾട്ട് ഫെയർ റിസൾട്ട് ആണ്. മാഞ്ചസ്റ്ററിൽ ഇതുപോലെ തന്നെ കളിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. Let's see what happens എന്നാണ് Carlo Ancelotti പറഞ്ഞത്. സബ്സ്റ്റിറ്റ്യൂഷൻ നടത്താൻ വൈകി പോയതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഗെയിം പ്ലാൻ മാറ്റുക എന്നുള്ളത് അത്ര സുഖകരമായ കാര്യമായിരുന്നില്ല, അതിനെ താൻ തയ്യാറായിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ പോയത് എന്ന്. ഏതായാലും രണ്ട് കിടിലൻ പരിശീലകർ തമ്മിലുള്ള സൂപ്പർ പോരാട്ടമാണ് നമ്മൾ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.